ഓമനത്തിങ്കൾക്കിടാവോ എഴുതിയത് ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഗുരുവും തിരുവിതാംകൂറിലെ രാജസദസ്സിലെ അംഗവുമായിരുന്നു ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാൾ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മ മഹാറാണി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അദ്ദേഹം ഓമനത്തിങ്കൾക്കിടാവോ രചിച്ചത്. ഇതൊരു താരാട്ടുപാട്ടാണ്. തന്റെ കുഞ്ഞിനെ ലോകത്തിലെ ഏറ്റവും വലിയ വിശിഷ്ട വസ്തുക്കളോട് താരതമ്യം ചെയ്യുകയാണ് അമ്മ. ഇനി കവിതയിലേക്ക് കടക്കാം. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ. ഓമനയായ തിങ്കൾ കിടാവാണോ? തിങ്കൾ ചന്ദ്രന്റെ കുഞ്ഞാണോ? അതോ നല്ല കോമളം കോമളം മനോഹരമായ താമരപ്പൂവാണോ എന്റെ കുഞ്ഞ്? പൂവിൽ നിറഞ്ഞ മധുവോ പരി പൂർണേന്ദു തന്റെ നിലാവോ. പൂവിൽ നിറഞ്ഞ മധുവാണോ? മധു തേനാണോ എന്റെ കുഞ്ഞ്? അതായത് ഏറ്റവും മധുരതരമായ ഒരു വസ്തുവാണ് മധു, തേൻ. ആ പൂവിൽ നിറഞ്ഞ തേനാണോ എന്റെ കുഞ്ഞ്? അതോ പരി, പരി എന്ന് വെച്ചാൽ പൂർണ്ണമായ, പൂർണ്ണമായ പൂർണ്ണേന്ദുവിന്റെ പൂർണ്ണചന്ദ്രന്റെ നിലാവാണോ എന്റെ കുഞ്ഞ്? പൂർണ്ണചന്ദ്രൻ ഒരു പ്രത്യേകതയുണ്ട്. പൂർണ്ണചന്ദ്രന്റെ നിലാവെന്ന് വെച്ചാൽ നല്ല നിലാവാണ്. അന്നേരം പൂർണ്ണചന്ദ്രന്റെ നിലാവാണോ എന്റെ കുഞ്ഞ്? പുത്തൻ പവിഴക്കൊടിയോ ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ. പുത്തൻ പവിഴത്തിന്റെ കൊടിയാണോ എന്റെ കുഞ്ഞ്? പവിഴം എന്ന് വെച്ചാൽ ചുവന്ന നിറമുള്ള ഒരു രത്നമാണ്. ആ ചുവന്ന രത്നത്തിന്റെ കുഞ്ഞാണോ എന്റെ കുഞ്ഞ്? അതോ തത്തകൾ കൊഞ്ചുന്നതായ മൊഴിയാണോ? അതായത് തത്തമ്മകൾ കൊഞ്ചുന്നത് കേൾക്കാൻ നമുക്കെല്ലാം ഇഷ്ടമാണ്. ആ തത്തമ്മയുടെ കൊഞ്ചുന്ന മൊഴിയാണോ എന്റെ കുഞ്ഞ്? അതായത് രത്നത്തിന്റെ കുഞ്ഞാണോ എന്റെ കുഞ്ഞ്? അത് ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ. ചാഞ്ചാടിയാടുന്ന മയിലാണോ എന്റെ കുഞ്ഞ്? ചാഞ്ചാടുക എന്ന് വെച്ചാൽ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന മയിലാണോ? അതും മയിലിന്റെ ഏറ്റവും മനോഹരമായ ഒരു രൂപമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ആ രൂപം. അന്നേരം മയിലിന്റെ ഏറ്റവും മനോഹരാവസ്ഥയിലുള്ള രൂപമാണോ എന്റെ കുഞ്ഞ്? അതോ മൃദുവായ രീതിയിൽ പഞ്ചമം പാടുന്ന കുയിലാണോ എന്റെ കുഞ്ഞ്?
പഞ്ചമം പാടുക എന്ന് വെച്ചാൽ എന്താണ്? പഞ്ചമം എന്ന് വെച്ചാൽ അഞ്ചാമത്തെ അക്ഷരമാണ്. സപ്തസ്വരങ്ങളിലെ അഞ്ചാമത്തെ അക്ഷരത്തെയാണ് പഞ്ചമം എന്ന് പറയുന്നത്. സപ്തസ്വരങ്ങൾ ഏതൊക്കെയാണ്? സ രി ഗ മ പ ത നി. അതിലെ സ രി ഗ മ പ, പ എന്ന അക്ഷരമാണ് പഞ്ചമം എന്നുദ്ദേശിക്കുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിൽ പഞ്ചമം പാടുന്നതായ കുയിലാണോ എന്റെ കുഞ്ഞ്? ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരിയേന്തും കിളിയോ. ഈശ്വരൻ തന്നതായ നിധിയാണോ? നിധി എന്ന് വെച്ചാൽ ഒരുപാട് വിലപ്പെട്ട ഒരു വസ്തുവാണ്. ഈശ്വരൻ എനിക്ക് തന്ന നിധിയാണോ എന്റെ കുഞ്ഞ്? പരമേശ്വരി ശ്രീ പാർവതിയുടെ കയ്യിലെ കിളിയാണോ എന്റെ കുഞ്ഞ്? അതും ഏറ്റവും വിശിഷ്ട വസ്തുക്കളാണ്. പാരിജാതത്തിൻ തളിരോ എന്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ. പാരിജാതം എന്ന് വെച്ചാൽ ദേവേന്ദ്രന്റെ കൊട്ടാരത്തിലെ ഒരു അത്ഭുത വൃക്ഷമാണ് പാരിജാതം. ആ ദേവലോകത്തിലെ പാരിജാതത്തിന്റെ തളിരാണോ? പാരിജാതത്തിന്റെ പൂവിനൊക്കെ നല്ല മണമാണ്. ആ പാരിജാതത്തിന്റെ തളിരാണോ എന്റെ കുഞ്ഞ്? അതോ ഭാഗ്യദ്രുമം, ദ്രുമം വൃക്ഷം, എന്റെ ഭാഗ്യവൃക്ഷത്തിന്റെ ഫലമാണോ? അതിന്റെ ഫ്രൂട്ടാണോ? അതിന്റെ ഫലമാണോ എന്റെ കുഞ്ഞ്? വാത്സല്യരത്നത്തെ വൈപ്പാൻ മമ വാച്ചോരു കുങ്കുമച്ചെപ്പോ. വാത്സല്യരത്നത്തെ വയ്ക്കാനുള്ള മമ എന്റെ വാച്ച വർദ്ധിച്ചതായ കുങ്കുമച്ചെപ്പാണോ എന്റെ കുഞ്ഞ്? വാത്സല്യരത്നത്തെ വെക്കുന്നതായ കുങ്കുമത്തിന്റെ ചെപ്പാണോ എന്റെ കുഞ്ഞ്? ദൃഷ്ടിക്കു വച്ചോരാമൃതോ കൂരി ഇരുട്ടത്തു വച്ച വിളക്കോ. ദൃഷ്ടിക്ക് നോട്ടത്തിന് വെച്ചതായ അമൃതാണോ എന്റെ കുഞ്ഞ്? നോട്ടത്തിന് വെച്ച അമൃ, ദൃഷ്ടി എന്ന് വെച്ചാൽ നോട്ടം തട്ടാതിരിക്കാനായി വെച്ച അമൃതാണോ എന്റെ കുഞ്ഞ്? അതോ കൂരിരുട്ടത്ത് വെച്ചതായ വിളക്കാണോ എന്റെ കുഞ്ഞ്? കൂരിരുട്ടത്തൊരു വിളക്ക് തെളിയിച്ചാൽ എന്തുമാത്രം ഭംഗി കാണും. അത്രയ്ക്ക് മനോഹരമായ ഭംഗിയുള്ളതാണോ എന്റെ കുഞ്ഞ്? കീർത്തിലതയ്ക്കുള്ള വിത്തോ എന്നും കേടുവരാതുള്ള മുത്തോ. കീർത്തി എന്ന് വെച്ചാൽ പ്രശസ്തി. പ്രശസ്തിയുടെ ലതയ്ക്കുള്ള വിത്താണോ, അതായത് പ്രശസ്തി പ്രാപിക്കുന്നതായ വള്ളിയുടെ വിത്താണോ എന്റെ കുഞ്ഞ്? അതോ കേടുവരാതുള്ള മുത്താണോ? എന്നും നിലനിൽക്കുന്ന കേടുവരാത്ത ഏറ്റവും വിശിഷ്ട വസ്തുവായ മുത്താണോ എന്റെ കുഞ്ഞ് എന്നാണ് അമ്മ ചോദിക്കുന്നത്. അമ്മയ്ക്ക് തന്റെ കുഞ്ഞ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിശിഷ്ട വസ്തുക്കൾക്ക് തുല്യമായിരിക്കും.